നമസ്കാരം, ഞാൻ ഷൈൻ കെ കൃഷ്ണൻ. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി സ്വമേധയെടുത്തൊരു കേസിൽ ഹാജരായ സംസ്ഥാന സർക്കാരിൻ്റെ ഫിനാൻഷ്യൽ ഓഫീസറെ കോടതിയിട്ട് കൊടയുന്നൊരവസ്ഥയുണ്ടായി. എസ് ഡി ആർ ഫണ്ടിലുള്ള അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയിൽ എത്ര രൂപ ബാലൻസ് ഉണ്ട്, എത്ര രൂപ ചെലവാക്കി തുടങ്ങിയ അഞ്ച് ചോദ്യങ്ങൾക്ക് ഫിനാൻഷ്യൽ ഓഫീസർക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. പക്ഷേ നമ്മുടെ കേരള ഹൈക്കോടതി പോലെ ഇത്ര ഉയർന്നൊരു സ്ഥാപനത്തിൽ ഹാജരാവുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന് എത്ര നിരുത്തരവാദപരമായാണ് ഇടപെട്ടത്. ആ വിഷയത്തെ സംസ്ഥാന സർക്കാർ ഇങ്ങനെയാണോ സമീപിക്കുന്നത്? ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട ജനങ്ങൾക്ക് അർഹപ്പെട്ടത് ലഭിക്കണമെന്നുള്ളത് നമ്മൾ പൊതുസമൂഹത്തിൻ്റെ ഒരു ആവശ്യമാണ്. അവിടെ സംസ്ഥാന സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണ്. ഇപ്പോഴല്ല, കോവിഡ് കാലത്ത് നമ്മുടെ അതിഥി തൊഴിലാളികളുമായി പോയ ട്രെയിനുകളൊക്കെ പോകുമ്പോൾ ആ ട്രെയിനും റെയിൽവേയും ലൈനും ഒക്കെ സംസ്ഥാന ഗവൺമെൻറ് ഒന്നുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെയാണ്. അതിൻ്റെ പോലും അവകാശവാദം ഉന്നയിച്ച പ്രളയത്തിന് കാലത്ത് ലോകം മുഴുവൻ ഒരുമിച്ച് നിന്നപ്പോൾ അവിടെയും മലയാളിയെ സംബന്ധിച്ച് പെട്രോൾ അടിച്ചപ്പോൾ രണ്ട് രൂപ സെസ് കൊടുക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ദുരന്തങ്ങളെ അവസരങ്ങളായി കാണുന്നതിന് പകരം എല്ലാം നഷ്ടപ്പെട്ട ജനതയ്ക്ക് എന്ത് ചെയ്യാം? അന്നും കേന്ദ്ര സർക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കണക്ക് തരിക. പ്രധാനമന്ത്രി ഇവിടെ സന്ദർശിക്കുകയും ആ ദുരന്ത പ്രദേശങ്ങൾ നേരിട്ട് കാണുകയും ചെയ്ത അന്ന് തൊട്ട് കേന്ദ്ര സർക്കാർ കണക്കുകൾ ചോദിക്കുന്നതാണ്. സംസ്ഥാന മന്ത്രി പി രാജൻ പറയുന്നു, ആഗസ്റ്റ് മാസത്തിൽ നിവേദനം കൊടുത്തു. ഈ നിവേദനത്തിൽ വന്നൊരു കാര്യമാണ് നമ്മളൊക്കെ വലിയ വിവാദമായി മാറിയത്. അന്ന് ആ ഗവൺമെൻറ് നൽകിയൊരു മറുപടി, ഒരു ശവസംസ്കാരത്തിന് എഴുപത്തയ്യായിരം രൂപയാണ് ഗവൺമെൻറ് ഇട്ടിരിക്കുന്നത്, അതൊരു എസ്റ്റിമേറ്റ് ആണെന്ന് പറയാം. പക്ഷേ റിപ്പോർട്ടിലൊരു ആക്ച്വൽസ് എന്നാണ്. ആക്ച്വൽസ് ആണെങ്കിൽ കണക്കിൽ വ്യത്യാസം വരാൻ പാടില്ല, വലിയ നേരിയൊരു വ്യത്യാസമൊക്കെ വരാമെന്നല്ല, വ്യത്യാസം വരാൻ പാടില്ല. പക്ഷെ നമ്മൾ ഇതിനെ സമീപിക്കുന്ന രീതിയുടെയാണ്. കേന്ദ്ര ആയിരത്തി രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് അനുസരിച്ച് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ചില നടപടിക്രമങ്ങളുണ്ട്. കേന്ദ്ര സർക്കാർ അന്ന് മുതൽ കേരള സർക്കാരിനോട് ആവശ്യപ്പെടുന്ന വിശദമായ റിപ്പോർട്ട് കൊടുക്കാൻ, P D N A, post disaster need assessment, ആ കണക്ക് ലഭിച്ചാൽ മാത്രമാണ് കേന്ദ്രത്തിൽ നിന്ന് എത്ര രൂപയാണ് കേരളത്തിലേക്ക് അലോട്ട് ചെയ്യപ്പെടേണ്ടതെന്നും പുതിയ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് ഒരു പ്രദേശത്ത് ദുരിതമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ തിയറി അനുസരിച്ചാണ് പ്രവർത്തിക്കപ്പെടേണ്ടതും ഈ ഫണ്ട് ഉപയോഗിക്കപ്പെടേണ്ടതും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഫണ്ട് സംബന്ധിച്ച് എന്നാണ് ജൂലൈ ഇരുപത്തി ഒൻപത് മുപ്പത് തീയതി തീയതികളിലുണ്ടായ വയനാട് ദുരന്തത്തിൻ്റെ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ നവംബർ മാസം പതിമൂന്നാം തീയതിയാണ് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തത്. ഈ റിപ്പോർട്ട് കൊടുത്ത ഉടൻ തന്നെ വയനാടിൻ്റെ എം പിയും സി പി എമ്മിൻ്റെ നേതാവും ഉൾപ്പെടെയുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടു. കേരളത്തിലെ ചില മാധ്യമങ്ങൾ പിടിച്ചു വാങ്ങും എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് എഴുതി.
ഡൽഹിയിൽ ആഭ്യന്തര വകുപ്പിലിരിക്കുന്ന ആ മൂത്താപ്പ ഒരുപാട് വലിയ പെരുന്നാൾ കണ്ടയാളാണ്. അത് അദ്ദേഹം വളരെ സാത്വികമായി തന്നെ ഈ വിഷയത്തെ സമീപിക്കുകയും അവരുടെ ഭാഗം കേൾക്കുകയും കേന്ദ്ര സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകിയിട്ടുള്ളൂവെന്നും രണ്ടായിരത്തി പത്തൊമ്പത് കോടി രൂപയെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ റിപ്പോർട്ട് പഠിച്ച് കേന്ദ്രം നടപടിയെടുക്കുമെന്ന് അറിയിച്ചു. ഈ സംസ്ഥാന സർക്കാരിൻ്റെ റിപ്പോർട്ട് ലഭിച്ച മുറയ്ക്കാണ് കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം ലഭിക്കുന്നത്. ആ സഹായം ഉണ്ടാകുമെന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ആ ജനതയോടൊപ്പം കേന്ദ്ര സർക്കാരുമുണ്ട്. അപ്പോൾ ഇതുപോലെ ചില ആളുകൾ പറയും ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട്. ഈ വയനാട്ടിലെ പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലെ പാവപ്പെട്ട ജനതയോട് കേന്ദ്രം എന്തു വൈരാഗ്യമാണ്? നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ ദിവസം ഹെങ്കനോ മറ്റോ പറയുന്നു ചുഴലിക്കാറ്റ്, ചെന്നൈ നഗരമൊക്കെ വലിയ, തമിഴ്നാട്ടിൽ വലിയ നാശമുണ്ടാക്കിയ ചുഴലിക്കാറ്റ്. കേന്ദ്ര സർക്കാരിന് ഏറ്റവും ശക്തമായി എതിർക്കുന്ന ഡി എം കെ ഭരിക്കുന്ന സംസ്ഥാനത്തിന് കേന്ദ്രം അടിയന്തര സഹായമായി അനുവദിച്ചത് തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപയാണ്. രാഷ്ട്രീയമല്ല ഇവിടെ കാര്യം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതിന് രാഷ്ട്രീയം മാറ്റിവെച്ച് കേന്ദ്രത്തിനൊപ്പം കൈകോർക്കേണ്ട വന്നാൽ കൈകോർക്കാൻ തയ്യാറാവാം. അത് ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധതയുടെ ആവശ്യമാണ്. നമസ്കാരം.